ആപ്പിളൊക്കെ ഒരുപാട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ആപ്പിൾ കണ്ടോ?
ആപ്പിൾ തന്നെ വിളഞ്ഞ് നിൽക്കുന്നൊരു സമയമാണ്.
കെട്ടിയിട്ടിരിക്കുകയാണ്. അവിടെ നമുക്ക് ഇത്രയൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇതെല്ലാം ആപ്പിൾ ചെടികളാണ്. എല്ലാം മൂടി കെട്ടി.
Welcome back again, വിനുവാണേ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളൊരു മൂന്നാർ ട്രിപ്പാണ്. അത് മൂന്നാർ കാന്തല്ലൂർ ഒരു ട്രിപ്പ് പോവാണ് രാവിലെ. ഏകദേശം രാവിലെ ഞങ്ങൾ 4 മണിയായപ്പോഴാണ് കട്ടപ്പന ഞങ്ങൾ യാത്ര ആരംഭിച്ചത്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് എറണാകുളം കട്ടപ്പന ദേശീയപാതയുടെ സൈഡിൽ നിന്നാണ് ഞങ്ങൾ ഇപ്പം ഒരു എൻട്രോ എടുക്കുന്നത്. അപ്പം എൻ്റെ കൂട്ടി ഇന്ന് വിനോദിക്കാണ്ട് ഞങ്ങൾ ദാസപ്പൻ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ദാസപ്പൻ അവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. തന്നെ നമ്മൾ ചായ കുടിച്ചിട്ട് നമ്മൾ കാഴ്ചകൾ ആരംഭിക്കുകയാണ്. ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം, ചെറിയൊരു കാഴ്ചയേ ഉള്ളൂ. ഇവിടെ നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പം ഒരുപാട് ധാരാളം കാഴ്ചകൾ, നല്ല കാഴ്ചകളുണ്ട്. അത് നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് എടുക്കാം.
ചെങ്കുളം മൂന്നാറിലേക്ക്. ഓ, എന്നാ ഒരു വൈബടവേ. ചേട്ടാ, ഇതോ.
പോട്ടെ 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 പോട്ടെ. ഇതെല്ലാം ചന്ദനക്കാടാണ് ഈ കാണുന്നതെല്ലാം. ചന്ദന മരങ്ങളാണ് ഇതിനുള്ളിൽ നിൽക്കുന്നത്. അത്ര വലിയ വലിപ്പമുള്ളതൊന്നുമല്ല, ഒരു ആവറേജേ ഉള്ളൂ കേട്ടോ. അല്ല പറയണ്ട, പറയാം.
ഞാൻ വീട്ടിൽ ഡബിങ് അല്ലേ?
ഞാൻ ഡബിങ്ങാണ്.
വണ്ടി എവിടെ വെക്കുന്നത്? കാന്തല്ലൂർ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ആ വെള്ളച്ചാട്ടം കാണാൻ വന്നതാണ്. പക്ഷേ ശരിക്കും ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്തിട്ട് ആഴ്ചകളോളമായി. എന്നാൽ പോലും കുറച്ച് വെള്ളമുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് വളരെ വേറെ ലെവലിലാണ് കേട്ടോ. എന്നാണ്ട് ശരിക്കും ആയി മഴ പെയ്തിട്ട്, മഴ പെയ്ത് വെള്ളമുണ്ട്. ഇവിടെ എല്ലാം ഭയങ്കര വലിയ വെള്ളച്ചാട്ടമാണ്. ഇപ്പം ഇതാണ് ആ വെള്ളച്ചാട്ടം കണ്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ വേറൊരു ലെവൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇനി അങ്ങനെ ഒരു കുറച്ചും കൂടെ അങ്ങ് പോയാൽ വേറൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ആ വെള്ളച്ചാട്ടം അത് കാണിക്കാം കേട്ടോ. എന്നാലിത് കോൺക്രീറ്റ് റോഡാണ്. ഇന്നേ ദിവസം ധാരാളം ടൂറിസ്റ്റ് സഞ്ചാരികളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇവിടെ വെള്ളം കുറവാണെന്നാണ് അറിവ്. മഴ പെയ്യാത്തതുകൊണ്ട് വെള്ളം കുറവാണ്. എന്നാലും നമുക്ക് അവിടെ വരെ നമുക്കൊന്ന് പോകാം.
ഓ ദൈവമേ.
ഇതുപോലുള്ള സീനറൊക്കെ കിട്ടട്ടെ.
അപ്പോൾ നമുക്ക് ഇവിടെ വരെ വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് 300 രൂപ ഗേറ്റ് പാസ് കൊടുത്ത് നമ്മളിത് ഫോറസ്റ്റ് വനമാണ്. പിന്നെ അതിനകത്ത് നമുക്ക് 2 മണിക്കൂറാണ് ചിലവഴിക്കാൻ പറ്റുന്നത്. അപ്പം നമുക്ക് ഇതിനകത്ത് 300 രൂപ മുടക്കി 2 മണിക്കൂർ ചിലവഴിക്കാനുള്ള തീർത്തും നമുക്ക് സമയമില്ല. നമുക്കിത് ഇവിടുത്തെ കാഴ്ചകളും ഗ്രാമക്കാഴ്ചകളും ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ അത് തന്നെയല്ല, നമുക്കിവിടുന്ന് വണ്ടി ഓടിപ്പോകാനുണ്ട്, റിട്ടേൺ പോകാനുമുണ്ട്. പിന്നെ ഇതാണ് നമ്മളൊരു ജൂക്കാലിസ് ഒരു വാച്ച് ടവർ. പക്ഷേ അത് തനി മരത്തേലാണ്. നമ്മുടെ ദാസപ്പൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടെ താഴോട്ട് കുറച്ച് ശകലം കാഴ്ചകൾ നമുക്ക് കാണാം. അതാ വാ വാ വാ, ചായ മേടിച്ചു വാ, വാ ചായ മേടിച്ചു വാ, ചായ വേണോ? വാ വാ ചായ വേണം വാ. എന്നാ അക്ക എന്നാ പറഞ്ഞേ?
மாங்காய் பழம் சாப்பிட சொன்னேன். மாங்காய் பழம்
ഞങ്ങളിവിടെ ഇഷ്ടം പോലെ ഉണ്ടാക്കാം. ഇപ്പം മാങ്ങാപ്പഴം സീസണായിപ്പം ഇഷ്ടം പോലെ ഉണ്ട് മാങ്ങാപ്പഴം. കടല എന്നാ വിലയാ?
தெரியல, வேலைக்கு வந்ததை.
ഇല്ല 50 രൂപ. നമ്മൾ ഈ കാണുന്നതാണ് കേട്ടോ ആപ്പിൾ കേട്ടോ. അപ്പോൾ ഈ മെയിൻ ഗേറ്റിൻ്റെ എൻട്രൻസ് കടന്നു വരുമ്പോൾ തന്നെ നമുക്കൊരു നമ്മുടെ ലെഫ്റ്റും റൈറ്റും തന്നെയായിട്ട് നമ്മൾ welcome ചെയ്യാനായിട്ട് ആപ്പിളിൻ്റെ ഒരു മരവും അത് കൂടാതെ നമ്മുടെ സബർജിലിൻ്റെ മരവുമാണ് കയറി വരുമ്പോൾ തന്നെ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നമുക്ക് 20 രൂപ പാസ് എടുത്താലേ നമുക്ക് ഉള്ളിൽ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഇവിടുത്തെ 2 ചേച്ചിമാരും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ തോട്ടം മുഴുവൻ നമ്മൾ കാണാൻ പോവുകയാണ്. പിന്നെ ആണെങ്കിലും മഴയുടെ ഒരു സമയമാണിവിടെ. പക്ഷേ എന്നാലിപ്പം മഴ വളരെ കുറവാണ്. നമ്മൾ താഴെ മൂന്നാർ ഭാഗങ്ങളൊക്കെ വന്നപ്പോൾ നല്ല അടിപൊളി മഴയാണ്. പക്ഷേ ഇതൊക്കെ തന്നെ മറ്റേ നമ്മുടെ മാന്തളമാണ്, ഇത് നമുക്കൊക്കെ കാണാൻ പറ്റുന്നതാണ്. ഇതാണ് ഇതെന്നാ വിനോദ പോട്ടപ്പഴമാണ് കേട്ടോ. ഇത് ഇവിടുന്ന് അങ്ങോട്ട് തന്നെ നമുക്ക് ഒരുപാട് പേരയും സപ്പോർട്ടയും അതുപോലെ പ്രാഷൻ ഫ്രൂട്ടും ഒരുപാട് ആപ്പിളും ഗ്രീനാപ്പിളും എല്ലാം ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ കുറച്ച് തടിയുടെ മറ്റേ ചെടി നഴ്സറിയാണ്. അപ്പം അത് കൂടാണ്ട് ഇവിടെ നമുക്ക് വേറെ കുറേ ചെടിത്തൈകളുമുണ്ട്, ഫ്രൂട്ട്സിൻ്റെ കുറേ തൈകളുമുണ്ട്. ചേച്ചിക്ക് ആപ്പിളിൻ്റെ തൈ വല്ലതും ഉണ്ടോ ചേച്ചി? ഇല്ലല്ലോ? ഇല്ലില്ല, പാഷൻ ഫ്രൂട്ടോ അല്ലേ? കാണുന്ന എല്ലാം സവർജിലാണ്. അപ്പോൾ നമുക്ക് എന്നിട്ടോ പിന്നെ തന്നെ ഉള്ളത് നമുക്ക് വൈറ്റ് സപ്പോർട്ട് അല്ലേ? വൈറ്റ് സപ്പോർട്ടാണ്. ഇതാണ് വൈറ്റ് സപ്പോർട്ടാണ് കേട്ടോ. ഇതിങ്ങനെ ഇവിടെ ഒരുമാതിരി മറ്റേ ഓറഞ്ചും ആപ്പിളും ഫ്രൂട്ട്സിൻ്റെ എല്ലാ വകയുണ്ട് കേട്ടോ.
പിന്നെ ഇവിടുത്തെ ഡാലികയാണ്, ഡാലികയുടെ ചെടിയാണ് മൊത്തം. ഇത് കാണുമ്പോൾ നിനക്കൊക്കെ അറിയാം. പക്ഷേ ഇതുണ്ടോ ആപ്പിളൊക്കെ നിൽക്കണുണ്ടോ? അത് ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ ആപ്പിൾ. പിന്നെ പഴുത്ത് ഓവർ പഴുപ്പാറാകുമ്പോഴത്തേക്ക് അവർ വല കെട്ടി മൂടും. കാരണം എന്താ വെച്ചാൽ കിളികളുടെ ശല്യം ഇതുണ്ട്. ഇതെല്ലാം ഓറഞ്ചാണ്. പിന്നെ ഇതാണ് നമ്മുടെ ആപ്പിൾ. ഞാൻ അടുത്തുനിന്ന് കാണിക്കാം കേട്ടോ. ആപ്പിൾ പഴുത്ത് നിൽക്കുവാണ് കണ്ടോ, നല്ല പഴുത്ത്. ഈ പരുവാകുമ്പോഴത്തേക്ക് അവർ വല കെട്ടി മൂടും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പക്ഷികളുടെ ശല്യം ഉള്ളതുകൊണ്ടാണ് ഈ സാധനം മൂടി വെക്കുന്നത്. ഇതെല്ലാം നിൽക്കണ എല്ലാം ആപ്പിളാണ്. ആപ്പിളൊക്കെ ഒരുപാട് ഇഷ്ടം പോലുണ്ട് കേട്ടോ.
ആപ്പിൾ കണ്ടോ,
ആപ്പിൾ തന്നെ വിളഞ്ഞ് നിൽക്കുന്നൊരു സമയമാണ്.
മൂടിക്കെട്ടിയിട്ടിരിക്കുകയാണ്. അവിടെ നമുക്ക് ഇത്രയൊക്കെ കാണാൻ പറ്റുള്ളൂ.
കാരണം
ഇതെല്ലാം ആപ്പിൾ ചെടികളാണ്, എല്ലാം മൂടിക്കെട്ടി.
നല്ല സവർജിലാണ് കേട്ടോ. വലയിട്ടെല്ലാം മൂടിയിട്ടിരിക്കുകയാണ്. പക്ഷികൾ മാത്രമല്ല, കുരങ്ങുണ്ട്, വവ്വാലുണ്ട്. പക്ഷെ ഇതിങ്ങനെ ഒരു വലിയൊരു നേഴ്സറിയാണ്, നമുക്ക് കാണാൻ ഒത്തിരി ഉണ്ട് കേട്ടോ. നമുക്ക് 20 രൂപ പാസ് കൊടുത്താൽ നമുക്ക് മുതലാകും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആപ്പിൾ തോട്ടം അല്ലെങ്കിൽ അതുപോലെ തന്നെ സബർജി തോട്ടമൊക്കെ നേരിട്ടൊന്ന് കാണുക പറയുമ്പോൾ നമുക്ക് വലിയ ഇതാണ്. പ്ലംസ്, ഇത് കാണുന്നൊരു പ്ലംസാണ് കേട്ടോ. ഇതിൻ്റെ ഫലമെടുപ്പൊക്കെ കഴിഞ്ഞ, അല്ല മറ്റേ പഴത്തിൻ്റെ ഫ്രൂട്ട്സിൻ്റെ സമയമൊക്കെ കഴിഞ്ഞതാണ്. പക്ഷേ എന്നാലിപ്പം ഒന്ന് രണ്ടെണ്ണം അതിലേക്ക് ഇതിലൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ പേര നിൽക്കുകയാണ്, നിറച്ച് പേര നിൽക്കുകയാണ്. ഇവിടെ ഓറഞ്ചൊക്കെ പഴുത്ത് നല്ല തുടുത്ത് നിൽക്കുന്നു. ഓറഞ്ചൊക്കെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല പഴുത്താണ്.
ഇത് പ്ലംസ് മരമാണ്. അതിൽ ഒരു കായുണ്ട്.
ഏറ്റവും കൂടുതലുള്ള സബർജില്ലും സീതപ്പഴവും ആപ്പിളുമാണ് കേട്ടോ കൂടുതലുള്ളത് കേട്ടോ. എന്നാലും പേര തന്നെ നല്ല അടിപൊളിയായിട്ട് പേരയും കായ്ച്ച് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇതുണ്ടോ, ഇത് നിൽക്കുന്നതെല്ലാം ഒരുപാട് നിൽക്കുന്ന സബർജില്ലാണ് നല്ല. പക്ഷേ ഇത് നമുക്ക് അതിന് പോകുമ്പോൾ നമുക്ക് വാങ്ങിക്കാം. പക്ഷേ ആപ്പിൾ കൊടുക്കാൻ ആപ്പിളെല്ലാം തീർന്നാണ് പറഞ്ഞത്. ഇപ്പം
ആപ്പിൾ തീർന്നതല്ല, ആപ്പിൾ അടുത്ത മാസമൊക്കെ ആവും, പാകമായി വരുന്നുള്ളൂ.
അടുത്ത മാസമേ ഉള്ളൂ. അപ്പം സബർജില്ലേ ഉള്ളൂ ഇപ്പം. കണ്ടോ, ഇത് സബർജില്ലൊക്കെ പഴുത്ത ആപ്പിളൊക്കെ മാതിരി ഇഷ്ടംപോലെ പൂട്ട് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം തോട്ടമാണ് കേട്ടോ.
ഈ ഓറഞ്ച് തോട്ടമാണ് മെയിനായിട്ടുള്ളത്.
പിന്നെ മെയിനായിട്ട് പറഞ്ഞാൽ ഇവിടെ ഒരു ഓറഞ്ചിൻ്റെ തോട്ടമാണ് കൂടുതൽ. പിന്നെ ഒരു സൈഡ് ആപ്പിൾ, ഒരു സൈഡ് സബർജില്ല്, ഒരു സൈഡ് സീതപ്പഴം, ഇങ്ങനെ പല പല വെറൈറ്റിയിലാണ് ഇവിടുത്തെ ഫ്രൂട്ട്സുകളൊക്കെ നിൽക്കണം കേട്ടോ.
തകർക്കുക എല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസ് കാണാം. ഓറഞ്ചൊക്കെ ചെറിയ സൈസ് ഓറഞ്ച് കേട്ടോ, ഇടയ്ക്കൊക്കെ പഴുത്ത് നിൽക്കുന്നു.
കണ്ടോ, ഇതിൻ്റെയൊക്കെ ഫലമൊക്കെ ഇതിൻ്റെയൊക്കെ എടുത്ത് കഴിഞ്ഞതാണ്. അപ്പം ഇനിയിപ്പോൾ അടുത്ത സീസണിലേക്ക് ഇനി ഇത് കായ്ക്കുള്ളൂ.
നമ്മളവിടെ സാധനം കഴിക്കുക. നല്ല സീസണാണ് കേട്ടോ. ഇപ്പം സബർജില്ലാണ് കൂടുതൽ. പിന്നെ ആപ്പിളിൻ്റെ സീസൺ ആയി വരുന്നില്ല. ഏകദേശം നമുക്കിനി ഒരു മാസം കഴിഞ്ഞ് വന്നാൽ നമുക്ക് നമ്മുടെ ആപ്പിൾ മാത്രമേ ഇവിടെ കായ്ച്ചു കിടക്കുകയുള്ളൂ. ഓരോത്തിനും ഓരോ സീസണാണ്. ഇപ്പം നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം സബർജില്ലും ഓറഞ്ചിനുമാണ് ഇപ്പം നിൽക്കണേ. ഇത് കഴിയുമ്പോൾ ഇനി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആപ്പിളിൻ്റെ സീസണാവും. ഉണ്ടോ ആപ്പിളൊക്കെ പഴുത്ത് നിൽക്കുന്നുണ്ടോ? അപ്പം നമ്മൾ ഉണ്ടോ ഈ നിൽക്കുന്നതെല്ലാം ആപ്പിളാണ് പഴുത്ത് നിൽക്കുന്നത് കണ്ടോ?
തക്കാളി കുറച്ചുകൂടെ ഉണ്ട്.
ആപ്പിൾ പഴുത്ത് നിൽക്കുകയാണ്.
താഴത്തെ തോട്ടത്തിലുണ്ടോ കായുണ്ടോ? അത് കുറേ ആപ്പിൾ. അത് ഈ പോകുന്ന വഴിക്കാന്ന് വെച്ചാൽ എന്നെ പാപ്പൻ്റെ ബാബു എന്നാ പാപ്പൻ പാപ്പൻ നമ്മളെ തിരിച്ചു പോകുന്ന വഴിക്കല്ലേ.
ആപ്പിൾ തോട്ടമൊക്കെ കണ്ടിട്ട് ഒരു ചായയും ഒരു വെള്ളം കുടിക്കുക. വിനേട്ടൻ കടിഞ്ചായ കുടിക്കുന്നു, ഞാനൊരു വെള്ളം മേടിച്ച് കുടിക്കുകയാണ്. അപ്പോൾ വിനേട്ടാ, എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടുത്തെ ആപ്പിൾ തോട്ടം കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ആപ്പിൾ തോട്ടം കണ്ടിട്ട് എന്താ, അവിടെ ചെടികൾ ഇച്ചിരി കുറവാണ്, പിന്നെ കായും കുറവാണ്. അത് ഒന്നാമത് ഇപ്പോൾ സീസൺ സമയമല്ല, ഇവിടെ ഒരു ജൂണിലൊന്നും അല്ല, ഒരു ജൂലൈ ആഗസ്റ്റിലൊക്കെയാണ് ഇവിടെ ആപ്പിളിൻ്റെ ഒക്കെ ഒരു സീസൺ എന്നാണ് എൻ്റെ ഒരു അറിവ്.
ആ അല്ല, ആ ഉവ്വ.
ഞാൻ ഇതിനു മുമ്പ് വന്നപ്പോഴും ആപ്പിളൊന്നും ഇല്ലായിരുന്നു, അങ്ങനെ ചെറിയ ചെറിയ കായുള്ളൂ.
ഇപ്പം നമ്മുടെ
പക്ഷേ ഒരിക്കൽ വന്നപ്പോൾ എനിക്ക് താഴെ ഒരു മരത്തിൽ, അതിന് പ്രത്യേകിച്ച് നമ്മൾ പാസ്സൊന്നും എടുക്കണ്ടായിരുന്നു, ആ കീഴാന്തൂർ വെള്ളച്ചാട്ടം കാണാൻ പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് ചെടി ഉണ്ടായിരുന്നു, അതേ നിറച്ച് കായുണ്ടായിരുന്നു.
ഇവിടെ
നമുക്ക് തിരിച്ചു പോകുമ്പോൾ അവിടെ ഉണ്ടോ നോക്കാം.
ഓക്കെ. അപ്പോൾ ഇവിടെ സ്ട്രോബെറി കുറച്ചുണ്ടല്ലോ. സ്ട്രോബെറി സീസണാണ് ഇപ്പം.
ആ സ്ട്രോബെറി അല്ല, ഇവിടെ ഇപ്പോൾ സബർ ജില്ലയുടെ ഒക്കെ സീസണാണ് കൂടുതലായിട്ട്.
സ്ട്രോബെറി അല്ല, അല്ല സബർ ജില്ലയും സീസണാണ്.
സബർ ജില്ല അവിടെ ഉണ്ട് ഇഷ്ടം പോലെ.
ഓക്കെ ഓക്കെ.
പിന്നെ സീതപ്പഴമൊക്കെ ഉണ്ട്, അതൊന്നും സീസണല്ല.
അല്ല അല്ല. അപ്പം അങ്ങനെ നമ്മളൊരു ചായയും വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇവിടുന്ന് പോവുകയാണ്, അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. എന്നാലും ഇവിടെ കാണാനുള്ള കാഴ്ചകൾ ഗംഭീരമാണ്. കാരണം നമുക്ക് 20 രൂപ പാസേ ഉള്ളൂ. അത് കയറി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം നമുക്ക് കാണാം. അതിനകത്ത് കയറി കഴിഞ്ഞാൽ സബർജില്ലും ആപ്പിളും മറ്റുള്ള ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ ഒരുപാട്, പിന്നെ വാങ്ങിക്കാൻ കിട്ടുന്ന തൈ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ചെടികളുടെ തൈകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ കുറേ തൈകളുമുണ്ട്.
പിന്നെ ഒരു ആപ്പിൾ ചെടിയുണ്ട്, ആപ്പിളിൻ്റെ ചെടി.
പിന്നെ ആപ്പിളിൻ്റെ മറ്റുള്ള കാര്യങ്ങളോ തൈകളോ നമുക്കൊന്നുമില്ല. പക്ഷേ അതുകൊണ്ട് നമ്മൾ ഇനി അടുത്ത തോട്ടത്തിലോട്ട് പോവുകയാണ്. സമയമുണ്ടാ കാണിക്കാം കേട്ടോ. പക്ഷേ മഴ നല്ല ലക്ഷണമാണ്. ഇവിടെ മഴ പെയ്തിട്ട് ആഴ്ചകളോളമായി. അതുകൊണ്ട് ഇവിടെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ വെള്ളച്ചാട്ടങ്ങളൊന്നും വെള്ളമൊന്നും ഇല്ല.
ഇവിടെ മഴ അങ്ങനെ ഇല്ലല്ലേ?
നമുക്കിനി അടുത്ത കാഴ്ചയിലോട്ട്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു പീച്ചി പഴം എന്ന് പറഞ്ഞാൽ മേടിച്ചു. ഇതിന് പുളിയും മധുരവും ഉപ്പുമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എന്നാലും നമ്മളത് മേടിച്ചു, നമ്മൾ വീട്ടിൽ കൊണ്ട് നമുക്ക് കഴിച്ചു. പക്ഷെ കണ്ടിട്ടില്ല, നമ്മുടെ നാട്ടിലൊന്നും ഈ സാധനം ഇല്ല. എന്നാലും ഇതൊരു വെറൈറ്റിയാണ്. നമ്മൾ ഇതും കഴിച്ചു നോക്കും, എന്നിട്ട് പറയാം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്. ഇന്ന് നോക്കുവാണ്,
പപ്പങ്ങ വടിയാവും.
കയ്പ്, പുളി, മധുരം. പിന്നെ എന്താണുള്ളത്? കയ്പും പുളി മധുരവും. ചെറിയ കയ്പുണ്ട്, മധുരമുണ്ട്, പുളിയുണ്ട്, ഉപ്പ്.
ഈ പുള്ളിക്ക് വട്ടാണ്. എന്ത് സാധനം അത്? പോലെ
എന്നാലും 40 രൂപ കൊടുത്ത അയ്യ കൂടുതൽ ഇതാണ്. കയ്പും പുളിയാണ്, പക്ഷെ മധുരം പേരിനേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടില്ല. എന്ത് സാധനമെന്ന്.
എന്നാലും കാശ് പോയില്ല, വീട്ടിൽ കൊണ്ടുപോവാ. വീട്ടിൽ കൊണ്ടുപോകാൻ കഴിച്ചിട്ട് പറയാം.